ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ അറ്റകുറ്റപ്പണി ആരംഭിച്ചു. ടോൾ പിരിവ് നിർത്തിവെച്ച ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവച്ചതിനു പിന്നാലെയാണ് നടപടി. ഇന്ന് രാവിലെ മുതൽ ദേശീയപാതയിലെ പേരാമ്പ്രയിലാണ് സർവീസ് റോഡിന്റെ അറ്റകുറ്റപ്പണി ആരംഭിച്ചത്. ഗട്ടറും കുഴികളുമുള്ള റോഡിലൂടെ സഞ്ചരിക്കാൻ ജനം ടോൾ നൽകേണ്ടതില്ലെന്ന പാലിയേക്കര ടോൾ പ്ലാസ കേസിൽ ദേശീയപാത അതോറിറ്റി അപ്പീൽ തള്ളി സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചിരുന്നു. ഗതാഗതം സുഗമമാക്കുന്നതിനുള്ള നടപടികളിൽ ഹൈക്കോടതി നിരീക്ഷണം തുടരാനും നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ന് രാവിലെ മുതൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. പേരാമ്പ്രയിലെ സർവീസ് റോഡ് പുനർനിർമ്മിച്ച ശേഷം മുരിങ്ങൂർ ഉൾപ്പെടെയുള്ള മറ്റിടങ്ങളിലെ സർവീസ് റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്നാണ് അധികൃതർ പറയുന്നത്. ഒരേ സമയം എല്ലായിടത്തും പണി നടത്തിയാൽ ഗതാഗതക്കുരുക്ക് വർദ്ധിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ തിരക്ക് കുറഞ്ഞ ഇടങ്ങളിൽ പണികൾ നടത്തുന്നതെന്നും അധികൃതർ പറഞ്ഞു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.